റസൂലിന്റെ ഖുതുബ ഖുതുബതാൻ യജ്ലിസു ബൈനഹുമാ യഖറഉൽ ഖുർആന വയുദക്കിറുൻ നാസ്. റസൂലിന്റെ ഖുതുബ എന്ന് പറയുന്നത് ഖുർആന്റെ ആയത്തുകൾ ഓതും, എന്നിട്ട് അതിലുള്ള വിശദീകരണം പറഞ്ഞു കൊടുക്കും. ഖുതുബ മലയാളത്തിൽ വേണോ, ഖുതുബ അറബിയിൽ തന്നെ നിർബന്ധമാണോ എന്നുള്ള ചർച്ച നാട്ടിൽ വ്യാപകമാണ്. പുറത്തെവിടെയില്ല അങ്ങനത്തെ ചർച്ച. നാട്ടിൽ വ്യാപകമാണ്. ഷാഫി മദ്ഹബിലൊന്നും അങ്ങനെ ഉറപ്പിച്ചു പറഞ്ഞ വാചകങ്ങൾ കാണുവാൻ കഴിയില്ല. ഇമാം ഷാഫി റഹിമഹുമുല്ല തന്നെ പറഞ്ഞ ഭാഗം ഇബ്നു ജരീർ റഹിമഹുമുല്ല പറയുന്നത് ഫഇന്നഹു മൗഇലത്തുൽ ഇമാമി ഫിൽ ഖുതുബ, ഖുതുബയിൽ ഇമാം മൗഇലത്താണ് കൊടുക്കേണ്ടതെന്നാണ്, ഉപദേശമാണ് കൊടുക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിലേക്ക് ഒരു മനുഷ്യൻ കയറി വന്ന് രണ്ടു റക്അത്ത് നമസ്കരിക്കാതെ ഇരുന്നപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ഖും, മോനെ എഴുന്നേൽക്ക്, ഫസല്ലി റക്അത്തൈൻ, രണ്ട് റക്അത്ത് നിസ്കരിക്കെന്ന് പറഞ്ഞു ഖുതുബയിൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വായന എടുത്ത്, ഒരു ഗ്രന്ഥം എടുത്ത് അങ്ങനെ വായിക്കുകയായിരുന്നില്ല, ഖുർആൻ എടുത്ത് ഇങ്ങനെ ഓതുകയായിരുന്നില്ല. അതാണ് നമ്മൾ നാട്ടിൽ നടക്കുന്നത് നബാത്തിയ ഖുതുബ എന്ന് പറയുന്നത്, ഇങ്ങനെ ഓതുക. റസൂലുള്ളാഹി ആവശ്യത്തിനനുസരിച്ചുള്ള ആദർശങ്ങൾ കൃത്യമായി ഖുതുബയിലൂടെ പറഞ്ഞു കൊടുത്തിരുന്നു. അങ്ങനെ ഒരാൾക്ക് മനസ്സിലാവണമെങ്കിൽ, അങ്ങനെ ഒരാൾക്ക് കൃത്യമായി ബോധ്യപ്പെടണമെങ്കിൽ ഖുതുബ അവർക്ക് മനസ്സിലാവുന്ന രൂപത്തിലാവണം. ഇവിടുത്തെ ഔഖാഫിൻ്റെ പള്ളികളിലൊക്കെ ഖുതുബ നമുക്ക് അനുവദിച്ചു തന്നിരിക്കുകയാണ്. എന്തേ കാരണം? ഇസ്ലാമിൻ്റെ ഹുക്ം അവർക്കറിയാം. ഇഹ്യാഉ തുറാസ പോലെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാരുള്ള ഒരു വലിയ ലജ്നയുണ്ട് ഇവിടെ. ആ ലജ്ന ഇവിടെ മലയാളത്തിൽ ഖുതുബ നടത്താനുള്ള പെർമിഷൻ നൽകി. അറബിയിൽ ഖുതുബ നടത്താറുണ്ട്, ഇംഗ്ലീഷിൽ ഖുതുബ നടക്കുന്ന പള്ളിയുണ്ട്, ശ്രീലങ്കക്കാരുടെ ഭാഷയിൽ നടക്കുന്ന ഖുതുബ പള്ളികളുണ്ട്, ഹിന്ദിയിലും ഉറുദുവിലും നടക്കുന്ന പള്ളികൾ കുവൈത്തിലുണ്ട്. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് കുവൈത്ത് കേരള ഇസ്ലാഹി സെൻറ്ററിന് മാത്രം 12ഓളം മലയാളത്തിൽ ഖുതുബ നടക്കുന്ന പള്ളി ഇവിടെ ഉണ്ട്. ജഹ്റയിലുണ്ടെന്നടുത്ത്, വളരെ അടുത്താണ്. ഒരാളും പോവാതിരിക്കരുത്, ഒരിക്കലും ഒഴിവാക്കരുത്. അള്ളാഹ് നൽകിയ വലിയ അനുഗ്രഹം അത്. GCC രാജ്യങ്ങളിൽ ഇതുപോലെ അനുഗ്രഹം ലഭിക്കപ്പെട്ട മറ്റൊരു രാജ്യം വേറെ എവിടെയില്ല മക്കളെ, ഒരു രാജ്യം വേറെ എവിടെയില്ല. നിങ്ങൾ സൗദി പോയേക്ക്, ഇതുപോലെ മലയാളത്തിൽ ഖുതുബയുള്ള മലയാളികൾക്ക് ഒരുമിച്ച് കൂടാനുള്ള വേറെ തൗഫീഖുള്ള ഏത് രാജ്യമുള്ളത്? നമ്മളത് ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ വലിയ നഷ്ടക്കാരായിരിക്കും. ഒരു മനുഷ്യന് അവന് ലഭിക്കപ്പെടേണ്ടത് ആഴ്ചയിലുള്ള ഒരു ഉത്ബോധനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ മനസ്സിന് പരിവർത്തനമുണ്ടാവാൻ വേണ്ടി തയ്യാറാക്കിയൊരു ദിവസമാണ് യൗമുൽ ജുമുഅയിലെ ഈ ഖുതുബ എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ മനസ്സിനെ കുറിച്ച് അള്ളാഹ് പറഞ്ഞ വാചകം എന്താ അറിയോ? ഇന്നൽ നഫ്സ ലഅമ്മാറതൻ ബിസ്സൂഇ മനുഷ്യന്റെ മനസ്സെന്ന് പറയുന്നത് തിന്മകളിലേക്ക് ചാഞ്ഞുകൊണ്ടിരിക്കുന്ന മനസ്സാണ്. മനുഷ്യന്റെ മനസ്സെപ്പോഴും ഇങ്ങനെ തിന്മയിലേക്ക് പോകുള്ളൂ. ഒരു നല്ല യൂട്യൂബിൽ പ്രസംഗം കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും താഴെ ഇങ്ങനെ വേറെ എന്തെങ്കിലും ഒന്ന് കാണുക, മനസ്സങ്ങോട്ടേക്ക് ഇങ്ങനെ പോകും. ഫേസ്ബുക്കിൽ നല്ലൊരു ഖുതുബ പ്രസംഗം ഇങ്ങനെ അല്ലെങ്കിൽ ഖുർആന്റെ ആയത്ത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഒരു അപ്പുറത്തൊരു നോട്ടിഫിക്കേഷൻ വരിക, നമ്മളെ കൈ അങ്ങോട്ട് ടച്ച് ചെയ്യും, പിന്നെ അങ്ങനെ പോകും. അത് മനുഷ്യന്റെ മനസ്സിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ സംവിധാനിച്ചിട്ടുള്ളതാണ്. ആ തിന്മയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവന്റെ മനസ്സിന് സമാധാനവും ആശ്വാസവും അവന്റെ മനസ്സിന് ദീനിയായ സംസ്കരണവും കിട്ടുവാൻ വേണ്ടി അള്ളാഹ് നിശ്ചയിച്ചതാണ് വെള്ളിയാഴ്ചയിലെ ഖുതുബ എന്നുള്ളത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അതെങ്ങനെ നഷ്ടപ്പെടുത്താൻ നമുക്ക് പറ്റുക? ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അടുത്ത വെള്ളിയാഴ്ച മുതൽ ഇവിടെ നടക്കുന്ന ജുമുഅ പള്ളിയിൽ നമ്മൾ ഭാഗവാക്കാണ് എന്ന് സമ്പൂർണ്ണമായി ഉറപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ കാണാം, നമസ്കാരം നമസ്കാരം പോലെ വാജിബായി അല്ലാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചതാണ് ഈ ജുമുഅ ഖുതുബ എന്ന് പറയുന്നത്.